സഹോദരങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആയില്യമായിരുന്നു. അപ്പോൾ അതിരാവിലെ എൻ്റെ അയൽവക്കത്തുള്ള അമ്പലത്തിൽ നിന്ന് സർപ്പം പാട്ട് കേൾക്കുകയാണ്. അതിനായിട്ട് പ്രത്യേകമായിട്ടുള്ള കാസറ്റുകളെല്ലാം അവിടെയുണ്ട്. അത് അവിടുത്തെ ശാന്തി കഴിയാവുന്നത്ര ഉച്ചത്തിൽ വയ്ക്കും. ഞങ്ങളൊക്കെ അന്ന് ആയില്യമാണെന്ന് മനസ്സിലാക്കും. ഇതുപോലെ എല്ലാ മാസത്തിലും ചതയത്തിനാണ് അന്ന് ശ്രീനാരായണ ഗുരുവിനെ പ്രകീർത്തിക്കുന്ന റെക്കോർഡുകളാണ് വയ്ക്കുന്നത്. ഇങ്ങനെ ഓരോ മാസത്തിലും ആ പ്രത്യേക ദിവസത്തെ സൂചിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെയാണ് പാട്ടിലൂടെ ഞങ്ങൾ കേൾക്കുക. ഒരു പുതിയ ശാന്തി വന്നതിന് ശേഷമാണ് ഈ പരിപാടി ആരംഭിച്ചത്. അതിനു മുമ്പ് എൻ്റെ ഈ നാട്ടിൽ, അതായത് ഷൺമുഖോദയം ക്ഷേത്ര പരിഷ പരിസരത്ത് ആയില്യമോ അതല്ലെങ്കിൽ ചതയമോ അതുമല്ലെങ്കിൽ മലയാള മാസം ഒന്നാം തീയതിയോ അതുമല്ലെങ്കിൽ മലയാള മാസം രണ്ടാം ചൊവ്വാഴ്ചയോ ഒന്നും ആരും അറിഞ്ഞിരുന്നില്ല. ഷഷ്ടി അതാണൊരു പ്രധാന പരിപാടി. അതെല്ലാവരും അറിയും. ഷഷ്ടി വ്രതം നോക്കുന്നവരവിടെ ചെല്ലും. ഇങ്ങനെയൊക്കെയായിരുന്നു. എന്നാൽ പുതിയ ശാന്തി വിട്ടില്ല. തന്ത്രിമാരുടെ ശാന്തിമാരുടെയൊക്കെ ഏതോ ഒരു സമാജമുണ്ടത്രേ. അവരുടെ തീരുമാനമാണ് എല്ലാ ആയില്യവും എല്ലാ ചതയവും എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും എല്ലാ മലയാള മാസം രണ്ടാം ചൊവ്വാഴ്ചയൊക്കെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് അമ്പലങ്ങളിൽ ആചരിക്കുകയോ ആഘോഷിക്കുകയോ ഒക്കെ വേണമെന്നുള്ളത്. അതിൻ്റെ ഒരു കടുകട വ്യത്യാസം കൂടാതെ പിന്തുടരുന്ന ഒരാളാണ് ഞങ്ങളുടെ ശാന്തി. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന ആയില്യത്തെക്കുറിച്ചാണ്. ആയില്യത്തിനാൽ സർപ്പങ്ങൾക്ക് നമ്മൾ ആരാധന നൽകുകയാണ്. സർപ്പപൂജ എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് മുതലേ നിലവിലുണ്ടായിരുന്നു. മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ എന്ന് ആലോചിച്ചാൽ, മനുഷ്യന് പേടി വരുന്ന എന്ത് കാര്യവും അവന് പ്രയാസമുണ്ടാക്കുന്ന എന്ത് കാര്യവും ആരാധനയുടെ സ്വഭാവത്തിലാണ് വരിക. വലിയ വൃക്ഷം കാണുമ്പോൾ, ഇടിമിന്നൽ കേൾക്കുമ്പോൾ ഒക്കെ അങ്ങനെ തന്നെ പേടി, ഭയം, ഇതൊക്കെ വരുമ്പോൾ അതിനെ ആരാധിക്കുന്ന ഒരു സ്വഭാവം പണ്ട് മുതലേ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പം അങ്ങനെ വന്നതാണ് ഈ സർപ്പാരാധന എന്ന് പറയുന്നത്. ഇപ്പം അന്ധകാരനഴിയിൽ എൻ്റെ എനിക്ക് എഴുപത്തൊമ്പത് വയസ്സുണ്ട്. ഈ എഴുപത്തൊമ്പത് വയസ്സിനകം ഞാൻ ഇതുവരെ ഒരു സർപ്പത്തെയും കണ്ടിട്ടില്ല. സർപ്പം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന മൂർഖൻ, അതുപോലുള്ള വിഷപ്പാമ്പുകൾ ഒന്നും ഈ പ്രദേശത്തില്ല. ആ കൂടിയുള്ളത് ചേരയും മഞ്ഞച്ചേരയും, ചേരയെന്ന് പറഞ്ഞാൽ നീർക്കോലി, അതൊക്കെ ഉള്ളൂ. അപ്പം അവയെ ആരാധിക്കണമെന്ന് ഈ പ്രദേശത്തുകാർക്കൊട്ട് തോന്നിയിട്ടുമില്ല. അപ്പോൾ പുതിയൊരു ആചാരം വരികയാണ് നമ്മുടെ നാട്ടിലേക്ക്. അതാരായിട്ട് കൊണ്ടുവരുന്നു? ഒരു ശാന്തിയായിട്ട് കൊണ്ടുവരുന്നു. എന്നിട്ട് കുറച്ച് പേർ, വിരലിൽ എണ്ണാവുന്നവർ മാത്രം ആ ദിവസങ്ങളിൽ അവിടെ ഓടിക്കൂടുകയാണ്. ശാന്തി ആഗ്രഹിക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അദ്ദേഹം നാലാണെങ്കിൽ നാല്, അഞ്ചാണെങ്കിൽ അഞ്ച് ദക്ഷിണ കിട്ടണമെന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് അദ്ദേഹം എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു പരിപാടി അമ്പലത്തിൽ ഒപ്പിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്ന സർപ്പക്കാവിനെ കുറിച്ചാണ്. നമ്മുടെ വൈലോപ്പള്ളി ശ്രീധരമേനോൻ സർപ്പക്കാവ് എന്ന പേരിലൊരു കഥ എഴുതിയിട്ട് ഒരു കവിത എഴുതിയിട്ടുണ്ട്. ആ കവിതയിൽ മണ്ണിനെ താങ്ങി നിർത്തുന്നത് നാഗത്തന്മാരാണെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഭൂമിക്കടിയിൽ ഇങ്ങനെ നാഗത്താന്മാരെല്ലാം കൂടി ഭൂമിയെ ഇങ്ങനെ താങ്ങി നിർത്തുന്നു എന്നാണ് സങ്കല്പം. ബൈബിളിലുണ്ടല്ലോ സാത്താൻ എന്ന് പറയുന്ന ഒരാൾ, അതും ഒരു പാമ്പാണത്രേ. ചുരുക്കി പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് പേടിയുള്ള എന്തിനേയും ആരാധിക്കുന്ന ഒരു സ്വഭാവം വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വന്നിരുന്നു. അത് അന്ധവിശ്വാസമായിട്ടങ്ങ് വരികയാണ്. അങ്ങനെ അന്ധവിശ്വാസമായിട്ട് വന്നപ്പോൾ അതിനൊരു ദിവസം നമ്മൾ നിശ്ചയിക്കുകയാണ്. അതാണ് ആയില്യം. അപ്പം ആ മണ്ണാറശാല ആയില്യം, നാങ്കുളം പിന്നെ നാങ്കുളങ്കരയിലെ ആലി ആയില്യം, ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അവിടെയെല്ലാം നാഗാരാധനയാണ്. അപ്പോൾ വൈലോപ്പള്ളി ശ്രീധരൻ മേനോൻ പറയുന്നു, കാടുകളായ കാടുകളൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് നാട്ടിൻപുറത്തായാലും കൊള്ളാം, മറ്റു സ്ഥലങ്ങളിലായാലും ഒട്ടേറെ കാടുകളുണ്ടായിരുന്നത് അത് വെട്ടി വെട്ടി തെളിച്ച് കൃഷി ചെയ്യാൻ ആരംഭിച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ മനുഷ്യന് പട്ടിണിയും ദാരിദ്ര്യവും എല്ലാം കുറഞ്ഞത്.
അപ്പോൾ പുതിയ യുഗത്തിൻ്റെ നാഗത്താൻ എന്ന് പറയുന്ന ആരായി മാറി? അത് പുതിയ യുഗത്തിൻ്റെ നാഗത്താൻ എന്ന് പറയുന്നത് മണ്ണിരകളാണ്. എന്താണവ ചെയ്യുന്നത്? മണ്ണിരകൾ ഭൂമിയുടെ അടിയിലേക്ക്, അങ്ങ് ആഴത്തിലേക്കല്ല, അതിൻ്റെ മേൽത്തട്ടിൽ അടിയിൽ താമസിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മുകളിലേക്ക് ഉയർന്നു വരും. അങ്ങനെ ഉയർന്നു വരുമ്പോൾ അവൻ്റെ ഉച്ഛിഷ്ടമായിട്ട് വരുന്നത് കുക്കിരിക്കട്ട എന്ന് പറയുന്ന സാധനമാണ്. സാധാരണ നമ്മുടെ മുറ്റത്തൊക്കെ കാണാം ചെറിയ ചെറിയ കറുത്ത നിറത്തിലുള്ള കുറേ കാര്യങ്ങൾ. ആ പുതിയ യുഗത്തിൻ്റെ നാഗത്താന്മാർ നമുക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത്? അല്ലെങ്കിൽ മണ്ണിരകൾ നമുക്ക് എന്ത് എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ഭൂമിയെ കിളച്ചു മറിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കുന്നു? അതിൻ്റെ ഫലമായിട്ട് നമുക്ക് എന്ത് കൃഷി ചെയ്താലും കൂടുതൽ നേട്ടമുണ്ടാകുന്നു, നേട്ടം കൂടുതൽ വിളയുണ്ടാകുന്നു. അതുകൊണ്ട് ഈ നാഗാരാധന, സർപ്പാരാധന അതുപോലെയുള്ളതെല്ലാം അന്ധവിശ്വാസങ്ങളാണെന്ന് മനസ്സിലാക്കി അതിനെ പൂർണ്ണമായി വിഭാടനം ചെയ്തിട്ട് പുതിയ നാഗത്താന്മാരായിട്ടുള്ള മണ്ണിരകളെയാണ് നമ്മൾ കൈയേൽക്കേണ്ടത് എന്നാണ് സർപ്പക്കാടെന്ന് പറയുന്ന കവിതയിൽ അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതൊരു നല്ല ആശയമാണ്. പക്ഷേ അത് ഉൾക്കൊള്ളാൻ നമ്മുടെ ജ്യോത്സ്യനോ തന്ത്രിക്കോ ശാന്തിക്കോ അതുമല്ലെങ്കിൽ ഇവരുടെ എല്ലാം നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ആരാധനാലയ കമ്മിറ്റിക്കാർക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവരിപ്പോഴും ഈ അന്ധവിശ്വാസം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, വർഷങ്ങളായി നമ്മൾ പിന്തുടർന്നു വരുന്ന ചില ആചാരങ്ങൾ, ചില അനുഷ്ഠാനങ്ങൾ പാടെ വിഭാടനം ചെയ്യാൻ ആർക്കും സാധിക്കുകയില്ല, പെട്ടെന്ന് സാധിക്കുകയില്ല. ചിലതൊക്കെ നശിച്ചു പോകുന്നുണ്ട്. എന്നാൽ ഞങ്ങളുടെ നാട്ടിൽ ഒരു കാരണവശാലും ഉണ്ടായിരുന്നിട്ടില്ലാത്ത ഒരു പുതിയ ആചാരം അല്ലെങ്കിൽ പുതിയൊരു കാര്യം ആയില്യം എന്ന ദിവസം നടത്തുന്നതോട് മാസത്തിൽ ഒന്ന് ആയില്യം. അപ്പോൾ ആയില്യം മാസത്തിൽ ഒരു പ്രാവശ്യം നടത്തുക എന്ന ഒരു രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ, നാട്ടിലൊരു പ്രസക്തിയില്ലാത്തൊരു കാര്യം എന്തുകൊണ്ട് നമ്മൾ ആഘോഷിക്കണം? ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ചതയം എല്ലാവർക്കും അറിയാം, ശ്രീനാരായണ ഗുരുദേവൻ്റെ ജന്മദിനമാണെന്ന്. എത്ര ജന്മദിനങ്ങളുണ്ടാവും അദ്ദേഹത്തിന്? ചിങ്ങമാസത്തിലെ ചതയം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഗുരുദേവൻ്റെ ജന്മദിനമാണ്. എന്നാൽ ഇപ്പോൾ വന്ന് ശാന്തിമാരും തന്ത്രിമാരും എല്ലാവരും എല്ലാ ചതയങ്ങളും, അന്ന് എല്ലാ മാസത്തിലൊരു ചതയം ഉണ്ടാവുമല്ലോ, ആ ചതയമെല്ലാം ആഘോഷിക്കുകയാണ്. എന്തായിരിക്കും അതിൻ്റെ പിന്നിലുള്ള രഹസ്യമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ കാര്യം. കുറച്ച് പേർക്ക് കുറച്ച് പണം യാതൊരു കാര്യവും ചെയ്യാതെ കയ്യിൽ കിട്ടണം. അതിനുവേണ്ടി നടത്തുന്ന ഒരു എന്താണ് പകിടകളി മാത്രമാണ് ചതയം എല്ലാ മാസവും ആഘോഷിക്കുന്നത്. ഒന്നാം തീയതികൾ, മലയാള മാസം ഒന്നാം തീയതികൾ, അതിൻ്റെ മലയാള മാസം ഒന്നാം തീയതിക്ക് മാത്രമേ പ്രത്യേകത എന്ന് ചോദിച്ചാൽ അതിനുത്തരമില്ല. മലയാള മാസം ഒന്നാം തീയതി ആഘോഷിക്കുന്നത്, അതുപോലെ മലയാള മാസത്തിലെ രണ്ടാം ചൊവ്വാഴ്ച ആഘോഷിക്കുന്നത്, ഇങ്ങനെ ഒരു ലിസ്റ്റ് തന്നെയുണ്ട് കേട്ടോ ഈ ശാന്തിയുടെ കൈവശം. അപ്പോൾ കരുതിയിരിക്കുക, നമ്മെ ചൂഷണം ചെയ്യാൻ അവർ കാത്തിരിക്കുകയാണ്. അതിന് പുതിയ പുതിയ ഒട്ടേറെ ഇറക്കുമതികളിങ്ങനെ വരും. അത്രയും മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പുതിയ യുഗത്തിൻ്റെ നാഗത്താന്മാരാരാണ്? കാർഷികാഭിവൃദ്ധിക്ക് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ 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 മണ്ണിരകളാണ്. നന്ദി, നമസ്കാരം.